ജോലി ലഭിച്ച് പതിമൂന്നാം വർഷം സഹജീവികൾക്ക് കൈത്താങ്ങായി കട്ടപ്പനയിലെ വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥൻ. കട്ടപ്പന അമ്പലക്കവല എസ് ടി കോളനിയിലെ പതിമൂന്ന് വീടുകളിലെ രണ്ട് മാസത്തെ വൈദ്യുതി ബില്ല് അടയ്ക്കുകയും പച്ചക്കറി പലവ്യഞ്ജന കിറ്റ് നൽകുകയും ചെയ്താണ് എസ് എൻ ജംഗ്ഷൻ തൈപ്പറമ്പിൽ ടി എം മനേഷ് മാതൃകയായിരിക്കുന്നത്.
തനിക്ക് ജോലി കിട്ടിയതിന്റെ പതിമൂന്നാം വാർഷികം മനീഷ് ആഘോഷിച്ചത് വേറിട്ട രീതിയിലാണ്. വൈദ്യുതി വകുപ്പ് ജീവനക്കാരനായ മനീഷിന് ജോലിയുടെ ഭാഗമായി പണമടയ്ക്കാത്ത പാവപ്പെട്ട പല വീട്ടുകാരുടെയും കണക്ഷൻ വിച്ഛേദിക്കേണ്ട സാഹചര്യമുണ്ടായിട്ടുണ്ട്. എന്നാൽ പലർക്കായി പലതവണ മനീഷ് തന്നെ വൈദ്യുതി ബില്ലടച്ചും സഹായിച്ചു. ഈ അവസരത്തിൽ തന്റെ വരുമാനത്തിന്റെ ചെറിയ ഒരു ശതമാനമെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി ചിലവഴിക്കാൻ കഴിയണമെന്ന് കാട്ടിത്തന്ന മനീഷിന്റെ മാതൃക അനുകരണീയമാണ്.
എല്ലാ സാധാരണ വീടുകളിലെല്ലാം ഫീസ് വരുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. എന്ന് വെച്ചാൽ വെളിച്ചം കൊടുക്കേണ്ട ആൾ തന്നെ ഊരുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ വലിയ കുടിശ്ശികയാണ്. പക്ഷേ ഈ അമ്പലക്കവല ഈ കോളനി വന്നപ്പോഴത്തേക്കും ഇവർക്കെന്ന് വെച്ചാൽ നമ്മളൊരു ഫീസ് ഊരിയ എട്ടും ഒമ്പതും ദിവസം അവർ ഇരുട്ടത്തിരിക്കും. അതുപോലെ അപ്പോൾ അവർ പറയും അരി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവർക്കുണ്ട്, പക്ഷേ ഈ കറി വെക്കാനുള്ള അങ്ങനെയൊക്കെ ഒരു വിഷമം കേട്ടപ്പോഴത്തേക്കും അപ്പം ഞാൻ ഓർത്തു, അപ്പം ഒരു ദിവസം ഒരു വീട്ടിൻ്റെ കറണ്ട് ബില്ല് എട്ടോ ഒമ്പതോ ദിവസമായി. അപ്പം ജോയ് സാറിനെ വിളിച്ച് അവർ അടപ്പിക്കുന്നു. അപ്പം ഞാനോർത്തു അത് ആ ബില്ല് എനിക്ക് അടയ്ക്കാമായിരുന്നല്ലോ. അപ്പം ഞാനിങ്ങനെ ഓരോ വീട്ടിൽ ചെല്ലുമ്പം എന്നേലുമൊക്കെ കുറവുള്ളവരൊക്കെ അടച്ചു വിടാറുണ്ട് എല്ലാ വർഷവും, എല്ലാ ഓരോ ടേണിൽ ചെല്ലുമ്പോൾ.
സഹജീവികളോട് അനുകമ്പയും കാരുണ്യവും കാണിക്കുമ്പോഴാണ് മനുഷ്യജീവിതം മികച്ചതാകുന്നതെന്ന് നഗരസഭാ മുൻ കൗൺസിലർ ഗിരീഷ് മാലിയിൽ പറഞ്ഞു. രണ്ടു മാസത്തെ കറണ്ട് ബില്ല് പൂർണ്ണമായും അടച്ചു തീർത്ത കെ എസ് ഇ ബി ജീവനക്കാരൻ ടി എം മനീഷിനെ അഭിനന്ദിക്കുവാനും പച്ചക്കറി പല വ്യഞ്ജനങ്ങൾ വിതരണം ചെയ്യുവാനും എസ് ടി സാംസ്കാരിക നിലയത്തിൽ കൂടിയ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ജീവിക്കുമ്പോഴാണ് നമുക്ക് നമ്മൾ യഥാർത്ഥ ജീവിതം നയിക്കുന്നവരാണെന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. നമുക്കറിയാം, നമ്മളെല്ലാം ചിന്തിച്ചിരിക്കുന്നത് നമ്മളൊരു അഞ്ഞൂറ് വർഷം ആയിരം വർഷം ജീവിക്കുന്നതാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. നമുക്കുള്ളൊരു സ്ട്രോക്ക് വന്നാൽ നമ്മൾ കടന്നു പോകും, കടന്നു പോകും അല്ലേ? അതല്ല, ഇനി നമുക്ക് അൾഷിമേഴ്സ് ഒരു മറവി രോഗമുണ്ടോ, അത് വന്നാലും എത്ര വലിയ പൈസ ഉള്ള അയാളാണേലും അയാളും കടന്നു പോകും. ഇനി ഒരു ആക്സിഡന്റ് പറ്റി ഈ നമ്മുടെ കൈയും കാലും തളർന്നാലും നമ്മൾ കിടപ്പിലായി പോകും. ഒരു അറ്റാക്ക് വന്നാലോ നമ്മൾ മരിച്ചു പോകും. നമ്മുടെ കയ്യിലിപ്പോൾ ചിലപ്പോൾ ആയിരം ഏക്കർ ഉള്ളവർ കാണും, നൂറ് ഏക്കർ ഉള്ളവർ കാണും. നമുക്കറിയാലോ, ജയലളിതയ്ക്ക് നിങ്ങൾക്കറിയാലോ മുപ്പതിനായിരം കോടി രൂപയുടെ സ്വത്തുണ്ടായിരുന്നു. പക്ഷേ അത് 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 അവർക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? അവരും അവസാനം എവിടെ ചെന്നെത്തിയേ? അവരും പുഴുക്കളെ ഏറ്റുവാങ്ങുക ചെയ്തല്ലേ. നമ്മളെല്ലാം പുഴുക്കളെ ഏറ്റുവാങ്ങും. നമുക്ക് വലിയതായിട്ടും ചെയ്യേണ്ടതില്ല. പ്രത്യേകിച്ച് ഈ മുസ്ലിങ്ങളുണ്ട്, സക്കാത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് വളരെ നല്ല കാര്യം. അവർ ആഴ്ചയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യും. അത് ഞാൻ മതപരമായിട്ട് പറയല്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ഉള്ള എല്ലാം കൊടുക്കണമെന്നല്ല പറയുന്നത്. നമുക്ക് ഉള്ളതിൻ്റെ ഒരു ചെറിയ വിഹിതം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമുക്ക് അതിന് പകരമായിട്ട് തരും.
യോഗത്തിൽ ദീപു കെ ജി, രാധാമണി ഗോപി തുടങ്ങിയവർ സംസാരിച്ചു.
കൂലിപ്പണിയാണ് എല്ലാവർക്കും ഉപജീവന മാർഗം. ഏലത്തോട്ടത്തിലെല്ലാം ഏലം ഉണങ്ങിപ്പോയത് കൊണ്ട് പണി ആർക്കും ഇല്ലായിരുന്നു. അതുപോലെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ എപ്പോൾ കറണ്ട് ബില്ല് ഊരാൻ വരുമ്പോഴത്തേനും ഞാനാണെങ്കിൽ ഞങ്ങൾ രണ്ടും എപ്പോഴും വഴക്കായിരുന്നു. അതിന് ചേച്ചി ഞാൻ എന്നാ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോയിട്ട് പിന്നെ ഞാൻ സാറിനെ വിളിക്കും. സാറ് ഇവിടെ പണിയില്ലെന്നറിയാമല്ലോ, സാർ ഒന്ന് പറ സാറേ, കറണ്ട് ബില്ല് ആയിരം രൂപയൊക്കെ വരുന്നത്, അതോ രണ്ടും മൂന്നും ബൾബേ ഉള്ളൂ. അങ്ങനെയുള്ള വീടുകൾക്കും ഒന്ന് ഒരു ബൾബുള്ളവർക്കും പോലും ആയിരം ഒക്കെ വരും വരുക, അഞ്ഞൂറിൽ കൂടുതൽ വരിക. സാറൊന്ന് വിളിച്ച് പറയെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഗ്രീൻമാലി സാറിനെ ഞാൻ ഇടയ്ക്ക് വിളിക്കും. അങ്ങനെയുള്ള അവസരത്തിൽ ഞങ്ങൾക്ക് ഈ കറണ്ട് ബില്ല് ഇത്ര രൂപ എല്ലാവർക്കും കൂടെ അടയ്ക്കണമെങ്കിൽ ഞാൻ കണക്കൊന്നും പറയുന്നില്ല, എങ്കിൽ പോലും അതിന് ഒരാളുടെ ആണേലും അടയ്ക്കാനായിട്ട് ഒരു സന്മനസ് തോന്നിയല്ലോ.
മനീഷിന്റെ ഭാര്യ നെടുങ്കണ്ടം സഹകരണ വകുപ്പിലെ ജീവനക്കാരിയായ മിനിയുടെയും മക്കളായ ഏതന്റെയും എയ്ഡന്റെയും പൂർണ്ണ പിന്തുണയാണ് ഇത്തരത്തിൽ മാതൃകാ പ്രവർത്തനം നടത്താൻ അദ്ദേഹത്തെ സഹായിച്ചത്.